നമസ്കാരം. തമിഴ്നാട്ടിലെ തെക്കൻ ജില്ലകളിൽ കനത്ത മഴയെ തുടർന്ന് വൻ നാശനഷ്ടം. മഴക്കെടുതികളെ തുടർന്ന് സംസ്ഥാനത്ത് 4 മരണവും റിപ്പോർട്ട് ചെയ്തു. തിരുനെൽവേലി, തൂത്തുക്കുടി, കന്യാകുമാരി, തെങ്കാശി ജില്ലകളിലാണ് കനത്ത മഴ പെയ്യുന്നത്. വെള്ളം കയറിയതിനെ തുടർന്ന് റോഡ് ഗതാഗതവും റെയിൽ ഗതാഗതവും ഭാഗികമായി തടസ്സപ്പെട്ടു. പല പ്രദേശങ്ങളും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. തിരുച്ചെന്തൂരിൽ നിന്ന് 800 യാത്രക്കാരുമായി ചെന്നൈയിലേക്ക് പുറപ്പെട്ട ചെന്തൂർ എക്സ്പ്രസ് കനത്ത മഴയെ തുടർന്ന് തിങ്കളാഴ്ച രാത്രി 8:30-ന് ശ്രീവൈകുണ്ഠപുരം റെയിൽവേ സ്റ്റേഷനിൽ പിടിച്ചിട്ടു. ട്രെയിനിനുള്ളിൽ കുടുങ്ങിയ കുട്ടികളടക്കം 500ഓളം പേരെ രക്ഷിക്കാൻ ശ്രമം തുടരുന്നു. ഗർഭിണിയായ സ്ത്രീയും 1.5 വയസ്സുള്ള കുഞ്ഞും ഉൾപ്പെടെ 4 യാത്രക്കാരെ സുരക്ഷിതമായി എയർലിഫ്റ്റ് ചെയ്ത് മധുരയിലേക്ക് കൊണ്ടുപോയി. ജലനിരപ്പ് താഴുന്നതിന് പിന്നാലെ 100ഓളം യാത്രക്കാർ റെയിൽവേ ജീവനക്കാരുടെ സഹായത്തോടെ 3 കിലോമീറ്ററോളം നടന്ന് തൂത്തുക്കുടി ജില്ലയിലെ തന്നെ വേളൂരിലേക്ക് പോയിട്ടുണ്ട്. NDRF സംഘവും ഇവർക്കൊപ്പമുണ്ട്. വേളൂരിൽ നിന്ന് വഞ്ചി മണിയാച്ചി സ്റ്റേഷനിലേക്ക് ബസ്സിൽ പോകും. ഇവിടെ നിന്ന് ചെന്നൈയിലേക്ക് പ്രത്യേക ട്രെയിൻ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ ഗ്രൗണ്ട് ഏരിയൽ റെസ്ക്യൂ ടീമുകൾ 3 ഗർഭിണികളെ എയർ ലിഫ്റ്റ് ചെയ്ത് സുരക്ഷിതമായി ആശുപത്രിയിലെത്തിച്ചു. ആശങ്ക പരത്തി മഴ തുടരുന്ന സാഹചര്യത്തിൽ 7500-ലധികം പേരെയാണ് പ്രളയബാധിത പ്രദേശങ്ങളിൽ നിന്ന് ഒഴിപ്പിച്ചത്. വെള്ളം, ബ്രെഡ് പാക്കറ്റുകൾ, ബിസ്ക്കറ്റ്, പാൽ തുടങ്ങിയവ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിക്കുന്നുണ്ടെന്ന് അധികൃതർ പറയുന്നു. NDRF ടീമുകൾക്കൊപ്പം 15 SDRF ടീമുകളും രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമാണ്. ആരോഗ്യസ്ഥിതി മോശമായ യാത്രക്കാരെ ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് രക്ഷപ്പെടുത്താനാണ് നീക്കം. യാത്രക്കാരെ സുരക്ഷിത സ്ഥാനങ്ങളിൽ എത്തിക്കാൻ 13 ബസ്സുകളും സജ്ജമാക്കിയിട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ 2 സംഘങ്ങൾ യാത്രക്കാരെ സുരക്ഷിത സ്ഥാനങ്ങളിൽ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങളും നടത്തിവരികയാണ്. തിരുവനന്തപുരം പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്നുള്ളവരും രക്ഷാപ്രവർത്തനത്തിനുണ്ട്. വ്യോമസേനയുടെ നേതൃത്വത്തിൽ യാത്രക്കാർക്കുള്ള ഭക്ഷണ വിതരണവും രക്ഷാപ്രവർത്തനവും പുരോഗമിക്കുന്നുണ്ട്. സുലൂർ വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ 2 ടണ്ണോളം ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു. രാമനാഥപുരം നേവിയുടെ ഹെലികോപ്റ്ററും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാകുന്നുണ്ട്. ഇന്നും മഴയുണ്ടാവുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. നിരവധി ട്രെയിനുകളും റദ്ദാക്കിയിരുന്നു. തിരുനെൽവേലി, തെങ്കാശി, കന്യാകുമാരി, തൂത്തുക്കുടി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയും പ്രഖ്യാപിച്ചിരുന്നു. 4 ജില്ലകളിലായി 10,000-ത്തോളം പേരെയായിരുന്നു മാറ്റിപ്പാർപ്പിച്ചത്. ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന യാത്രക്കാർക്ക് ഭക്ഷണം എത്തിച്ചു നൽകാൻ വ്യോമസേനയ്ക്ക് സാധിച്ചതും ആശ്വാസമായി. ചൊവ്വാഴ്ച രാവിലെ 10:30-യോടെ 3 വ്യോമസേന ഹെലികോപ്റ്ററുകളിലായാണ് ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചത്. അപ്പം, ചോർ, അച്ചാർ, ശീതളപാനീയങ്ങൾ, വെള്ളക്കുപ്പികൾ തുടങ്ങിയ സാധനങ്ങളാണ് എത്തിച്ചത്. ഇവർക്ക് ഇന്നലെ ഭക്ഷണം എത്തിച്ചു നൽകാൻ വ്യോമസേന നടത്തിയ ശ്രമം പരാജയപ്പെട്ടിരുന്നു. സുളൂർ വ്യോമതാവളത്തിൽ നിന്ന് 2 ടണ്ണോളം ഭക്ഷ്യവസ്തുക്കളുമായി ഹെലികോപ്റ്റർ എത്തിയെങ്കിലും കനത്ത വെള്ളപ്പാച്ചിൽ തുടരുന്നതിനാൽ നിലത്തിറക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നലെ പുലർച്ചെ 1:30-യോടെ ട്രെയിനിലുള്ള 800ഓളം പേരിൽ 300 പേരെ സമീപത്തെ സ്കൂളിലേക്ക് മാറ്റിയിരുന്നു. ഇവർക്ക് ഗ്രാമത്തിലെ ജനങ്ങളുടെ സഹായത്തോടെ ഭക്ഷണം നൽകിയതായി റെയിൽവേ അധികൃതർ അറിയിച്ചു. തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മനാർ, കന്യാകുമാരി തീരം, തെക്ക് കിഴക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ലക്ഷദ്വീപ് തീരത്ത് മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കന്യാകുമാരി ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയ്ക്ക് ഇന്നലെ പകൽ നേരിയ ശമനമുണ്ടായി. ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. മഴ തുടരുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവരെ ജില്ലാ ഭരണകൂടം സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരുന്നു. 11 ക്യാമ്പുകളിലായി 553 പേരെയായിരുന്നു മാറ്റിപ്പാർപ്പിച്ചത്. വെള്ളം കയറിയ പ്രദേശങ്ങൾ മന്ത്രി ടി മനോ തങ്കരാജ്, ജില്ലാ കളക്ടർ PN Sridhar എന്നിവരുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു.